തക്കാളി വില കുതിച്ചുയരുന്നു. ഒരാഴ്ചക്കിടെ 15 രൂപ കൂടി. കോഴിക്കോട് പാളയം പച്ചക്കറി മാർക്കറ്റിൽ മൊത്ത വിപണിയിൽ ഒരു കിലോ തക്കാളിക്ക് ഇപ്പോൾ 44 രൂപയാണ് വില. മിഥില ബാലൻ വിലയുടെ കണക്കുമായിട്ട് വരുന്നു. മിഥില, ഗുഡ് മോർണിംഗ്, പറയൂ.
Good morning SKN. ഞാനിപ്പോൾ ഉള്ളത് പാളയം പച്ചക്കറി മാർക്കറ്റിലാണ്. കോഴിക്കോട്ടെ ഏറ്റവും വലിയ പച്ചക്കറി മാർക്കറ്റാണിത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ 15 രൂപയാണ് തക്കാളിക്ക് കൂടിയിട്ടുള്ളത്. മുരിങ്ങക്കായും ബീൻസൊക്കെ കൂടി വരുന്നുണ്ട്. എന്നിരുന്നാൽ പോലും തക്കാളിയുടെ വിലയാണ് ഇങ്ങനെ കുതിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങോട്ട് തക്കാളിയുടെ വരവ് കുറഞ്ഞതാണ് ഇത്തരത്തിൽ വില വർദ്ധിക്കാൻ കാരണമെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. പ്രത്യേകിച്ച് ഇനി പൂജ അടുത്തിരിക്കെ ഇനിയും കൂടാനുള്ള ഒരു സാധ്യത തന്നെയാണ് വ്യാപാരികൾ പറയുന്നത്. എനിക്കൊപ്പം ഇവിടുത്തെ കച്ചവടക്കാർ, അതായത് മൊത്ത വിപണി നടത്തുന്ന കച്ചവടക്കാരൻ എനിക്കൊപ്പം ചേരുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചു നോക്കാം, എങ്ങനെയാണ് തക്കാളിയുടെ വിലയാണോ ഇപ്പം കൂടുന്നത്? എങ്ങനെയാണ് നിലവിലൊരു റേറ്റും മറ്റു കാര്യങ്ങളും?
ഇപ്പോഴത്തെ കച്ചവടം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഏകദേശം പൂജയൊക്കെയാണ് വരാൻ പോകുന്നത്. അപ്പം ഇനിയിപ്പോൾ എന്തായാലും തക്കാളി വില ഇന്ന് കഴിഞ്ഞ ഒരു 10 ദിവസം കൊണ്ട് 15 രൂപ മേലെ കൂടി കഴിഞ്ഞു. അതായത് 30 രൂപ ഉണ്ടായിരുന്നു, ഇപ്പം 40 ഹോൾസെയിൽ റേറ്റിന്. പുറമെ പോകുമ്പോൾ 50 രൂപ. അതേമാതിരി ഒന്ന് രണ്ട് സാധനങ്ങൾ മുരിങ്ങക്കായ്ക്ക് കഴിഞ്ഞ 10 ദിവസം മുന്നേ 35,000, അത് 70 ആയിട്ടുണ്ട്. പിന്നെ ബീൻസിന് അതേമാതിരി തന്നെ ഇങ്ങനെ ഒരു മൂന്നഞ്ച് സാധനത്തിന് വില കൂടും. പിന്നെ മറ്റുള്ള സാധനം വില കുറഞ്ഞ സാധനങ്ങൾ വേറുണ്ട്. ഇപ്പോൾ സവാളയ്ക്ക് കൂടുതലായി ഉണ്ടായിരുന്നു, വില കുറഞ്ഞ് വരുന്നുണ്ട്. അങ്ങനെ ഓരോ സാധനം മാറി കയറി ഇറങ്ങി കളിക്കുന്നുണ്ട്.
എന്താണ് വില കൂടാനുള്ള കാരണം? എന്താണ്?
അല്ല, പൊതുവെ ഇപ്പം കർണാടകയിൽ നിന്നാണ് തക്കാളി സാധനം വരുന്നത് വളരെ കുറവാണ്. സാധനം അവിടെയും വളരെ കുറവായിട്ടാണ് വരുന്നത്. എന്തായാലും പൂജ കഴിയുമ്പോഴത്തേക്ക് സാധനം വില കൂടാൻ ചാൻസ് കാണുന്നുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും കുറയാൻ ചാൻസ് ഉണ്ട്.
ഇനിയും കൂടും വില? അങ്ങനെയാണ്
അത് കൂടാൻ ചാൻസ് കാണും. കാരണം ഇപ്പം ഇന്നൊക്കെ തക്കാളിക്ക് രാവിലെ തന്നെ കഴിഞ്ഞാൽ ഒരു 10 മണിയാകുമ്പോൾ ലേലം വരുന്നത് ഏകദേശം ഒരു നാളെ ഒരു 50-53 റുപ്യ തക്കാളി വരാൻ ചാൻസ് ഉണ്ട്.
നല്ല രീതിയിൽ കുറഞ്ഞോ വിപണിയിലേക്ക് തക്കാളി വരുന്നത്? എങ്ങനെയാണ്?
അല്ല, ഇപ്പം സാധാരണ കാട്ടി കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇത് ഈ വില കൂടുന്ന അനുസരിച്ചിട്ട് ഓരോ പാർട്ടി 10 ബോക്സ് കുറയ്ക്കും, പകുതിയാക്കും. വീണ്ടും അതിങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരും. കാരണം കഴിഞ്ഞ ഇത് സീസണിൽ 3000 റുപ്യ വരെ ഒരു ബോക്സ്, ഇന്ന് മാർക്കറ്റിൽ ബോക്സ് തക്കാളിക്ക് 1150 രൂപയാണ്. അപ്പം അങ്ങനെയാണ് ഇത് കൂടി കൂടി.
SKN, ഇതാണ് പറയുന്നത്. പൂജ വരികയാണ്, അപ്പം പച്ചക്കറികളുടെ വില ഇനിയും ഉയരാനാണ് സാധ്യത. ഇങ്ങോട്ട് പച്ചക്കറി എത്തുന്ന പച്ചക്കറിയുടെ വരവ് കുറഞ്ഞതാണ് ഇത്തരത്തിൽ വില വർദ്ധിക്കാൻ കാരണമെന്നാണ് വ്യാപാരികൾ പറയുന്നത്.
Thank you Mithila Balan.